എല്ലാവരും ഓടി ഓടി വരുമ്പോൾ നമുക്ക് കുറച്ച് സമയം സംസാരിക്കാം. വേണുകൻ തീരു Hello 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 hello. ആൾക്കാർ വരുമ്പോൾ നമുക്ക് സംസാരിച്ച് തുടങ്ങാമെന്ന് കരുതി ഞാൻ നിങ്ങൾക്കായി കാത്തിരുന്നതാണ്. എല്ലാവരും വന്നാട്ടെ, എല്ലാവരും വന്നാട്ടെ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ നല്ല തിരക്കിലായിരുന്നു. ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു, അല്ലാതുള്ള മീറ്റിങ്ങുകൾ, കാര്യങ്ങൾ. അതുകൊണ്ട് കുറേ ആൾക്കാരുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരങ്ങൾ നൽകാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ കഴിഞ്ഞില്ല. രണ്ടായാലും ഈ സീസണിൽ പല വിഷയങ്ങളിലും നമ്മൾ അഭിപ്രായം പറഞ്ഞ് തുടങ്ങിയതുകൊണ്ട് അതിൻ്റെ ഇങ്ങനെ ഈ കൊട്ടിക്കലാശത്തോടടുക്കുന്ന സമയത്ത് ഉള്ള അഭിപ്രായങ്ങൾ കൂടി നിങ്ങളുമായിട്ട് സംവാ സംസാരിക്കണമല്ലോ. അപ്പോൾ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായിട്ട് എല്ലാ ആൾക്കാരും പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ പുതിയ ആൾക്കാരുടെ റീ എൻട്രിയാണ്. റീ എൻട്രി അനുമോളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അങ്ങനെ ഈ അറിഞ്ഞോ അറിയാതെയോ അനുമോൾ ബിഗ് ബോസിലെ ഒരു വലിയ കണ്ടന്റ് ക്രിയേറ്ററായിട്ട് മാറുകയാണ്. അത് അനു ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടൻ്റ് ആയാലും അനുവിനെ വെച്ച് മറ്റൊരാൾ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടൻ്റ് ആയാലും ബിഗ് ബോസിൽ അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ ബിഗ് ബോസിലെ ചർച്ചാ വിഷയം അറിഞ്ഞോ അറിയാതെ, അത് അനുവിൻ്റെ മിടുക്കെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ അറിഞ്ഞോ അറിയാതെയോ അനു ആണ് അവസാന സമയങ്ങളിൽ ഒരു ചർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും ഈ അനുവിനെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങളെന്ന് പറയുന്നത് പി ആറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്രയും പമ്പര വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നാളിതുവരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് എവിക്റ്റായി പോയ ഓരോരുത്തർക്കും പുറത്തിറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവർ ഹൗസിൽ എന്താണ് കാണിച്ചതെന്നും ജനങ്ങളതിനെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നും ജനങ്ങൾ അവരോട് എങ്ങനെയാണ് തിരിച്ചതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തതെന്നും ലവലേശം മനസ്സിലാക്കാൻ ബോധമില്ലാത്ത ഇത്രയും വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികളെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിൻ്റെ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ടാകുമെന്നുള്ള കാര്യം. ഇവർ പല ആൾക്കാർക്കും അനുവിനോട് വിരോധമുണ്ട്. അപ്പോൾ ഈ അപ്പം അനുവിനോടുള്ള വിരോധം, ഞാനത് ഇതിപ്പോൾ ഈ അനുവിനെ കേന്ദ്രീകരിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത് ഈ അവസാന സമയത്തെ വിഷയങ്ങളൊക്കെ ഇതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ അനുവിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശൈത്യ ആയാലും ബിൻസി ആയാലും അല്ലെങ്കിൽ മറ്റൊരാളായാലും ഇവരെല്ലാവരും ഇതകത്ത് കയറിയിട്ട് ഒരു കൂട്ടമായ ഒരു അറ്റാക്ക് നടത്തിയിട്ട് ഇവരെല്ലാം പറയുന്നു, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്. ഇതിങ്ങനെ ആവർത്തിച്ച് ബിൻസി പറയുന്നു, അല്ലെങ്കിൽ ശൈത്യ പറയുന്നു. എന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരുടെ ഒരൊറ്റ സംസാരം മതി. ഇപ്പം ഇന്നലെ തന്നെ എനിക്ക് വന്ന മെസ്സേജുകളിൽ ഇപ്പം ഈ ബിൻസിയെ കൈ കിട്ടിയാൽ അടിക്കണം, ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ബിൻസിയെ അടിക്കാൻ തോന്നി, അല്ലെങ്കിൽ ശൈത്യ എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണ് ഇവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കട്ടപ്പ എന്നല്ല ഇവരെ വിളിക്കേണ്ടത്, കട്ടപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കട്ടപ്പയ്ക്ക് പോലും അപമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് തങ്ങൾക്ക് പുറത്തുണ്ടായിട്ടുള്ള പേരുദോഷം മാറാൻ വേണ്ടി അകത്ത് കയറി ഇന്നലെ വരെ ഉണ്ടായിരുന്ന പേരുദോഷത്തെക്കാട്ടിയും വലിയ ദോഷവും ആക്ഷേപവും സ്വയം സൃഷ്ടിച്ച പമ്പര വിഡ്ഢികൾ അനുവിനെ ആവശ്യത്തിനും അനാവശ്യത്തിനും പോയിരുന്ന് അറ്റാക്ക് ചെയ്തിട്ട് ഫിനാലെ വീക്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അനുവിനുണ്ടാക്കി കൊടുക്കുകയും അതിലൂടെ കപ്പിലേക്ക് എത്താനുള്ള സാധ്യത അനുവിന് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഈ വിഡ്ഢികളാണ് അനുവിൻ്റെ യഥാർത്ഥ പി ആറുകളെന്നല്ലാതെ പുറത്ത് വിനു ക്രിയേറ്റ് ചെയ്ത പി ആറും മറ്റുമൊക്കെ നിങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ചിന്തിച്ചാൽ അതിൻ്റെ ഗുണം വിനുവിനെ കിട്ടത്തുള്ളൂ. അനുമോളെക്കാട്ടിയും കൂടുതൽ വിനുവിനായിരിക്കും കിട്ടാൻ പോവുക. കാരണം ഇത്ര ലക്ഷം രൂപ കൊടുത്ത് പി ആർ ചെയ്താൽ ബിഗ് ബോസിൽ പോകണം എന്നൊരു ഇമ്പാക്റ്റ് പുറത്തേക്കുള്ള പോവുകയാണ്. സ്വാഭാവികമായി അടുത്ത വർഷം ബിഗ് ബോസിലേക്ക് പോകുന്ന മത്സരാർത്ഥികളുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ ചിന്ത പി ആർ കൊടുക്കാതെ വേറെ രക്ഷയില്ല, പി ആർ കൊടുത്താൽ തന്നെ ഇത്ര പൈസയ്ക്ക് കൊടുക്കണം, ഇവിടെ അൻപതിനായിരവും ഒരു ലക്ഷവും ഒന്നര ലക്ഷവും ഒക്കെ കൊടുത്തിട്ട് പി ആർ ചെയ്തിട്ട് കയറിപ്പോയേക്കുന്ന പല ആൾക്കാരും അടുത്ത തവണ എത്തുമ്പോഴത്തേക്ക് വലിയ വലിയ പൈസകൾ കൊടുത്ത് കയറണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. സീരിയസ്ലി ഞാൻ നിങ്ങളോട് പറയാം, ഇതിൽ പോകുന്ന മത്സരാർത്ഥികളുടെ ശമ്പളമൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ശമ്പളമൊന്നുമില്ല. ആറായിരം രൂപയാണ് ഒരു സാധാരണ മത്സരാർത്ഥിക്ക്. ഞാനിപ്പോൾ ആ ഇന്നൊരു മത്സരാർത്ഥിക്ക് എന്ന് ഞാൻ പറയുന്നില്ല, വലിയ പ്രൊഫൈൽ വാല്യൂ ഒന്നും ഇല്ലാതെ വലിയ ഇൻകം സോഴ്സുകളൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സാധാരണ മത്സരാർത്ഥിക്ക് നിലവിൽ ബിഗ് ബോസിൽ കിട്ടുന്ന ശമ്പളമെന്ന് പറയുന്നത് പെർ വീക്ക് അൻപതിനായിരം രൂപയാണ്. ഓൾമോസ്റ്റ് ഒരു seven thousand range, seven thousand one hundred range വരും. സമാനമായിട്ടുള്ള തുകയൊക്കെ ആയിരുന്നു ബിഗ് ബോസിൽ നാദിറയ്ക്കൊക്കെ കിട്ടിയിരുന്നത്. നാദിറയൊക്കെ യഥാർത്ഥത്തിൽ ട്രാൻസ് കാറ്റഗറിയിൽ അത്യാവശ്യം സോഷ്യലി അറിയപ്പെടുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇത് ഇത് ഞാനിപ്പോൾ ഇത് പറയുന്നത് ഇപ്പോൾ നാദിറ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് പറഞ്ഞല്ലോ, ഇപ്പോൾ നാദിറയ്ക്ക് പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, അവർക്ക് ശമ്പളം വളരെ കുറവായിരുന്നു. അപ്പോൾ അത് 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 ഞാൻ നാദിറ തന്നെ പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അതുപോലെ എൻ്റെ ശമ്പളമായാലും ഇതൊക്കെ വളരെ കുറച്ച് ശമ്പളമാണ്. അതുകൊണ്ട് ഈ ശമ്പളം വെച്ച് നമ്മൾ കണക്ക് കൂട്ടുമ്പം ഈ പി ആർ ഈ പൈസയ്ക്കൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ വിഡ്ഢിത്തരം മാത്രമാണ്. ഇപ്പോൾ അതാ ഞാൻ ഞാൻ ഈ സീസണിൽ പോയ ചില മത്സരാർത്ഥികൾ എന്നെ കാണാനും എന്നോട് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ച സമയത്തും ഞാൻ ഇവരോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തതാണ്, നിങ്ങൾ ഈ വിഡ്ഢിത്തരം കാണിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. കാരണം നിങ്ങളകത്ത് കയറിയിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടൻറ്റുകൾ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് മാത്രമാണ് നിങ്ങളുടെ അവിടുത്തെ നിലനിൽപ്പിന് കാരണം. ഇപ്പോൾ ഇപ്പോൾ ശൈത്യ അനുവിനെ ഇത്ര ആക്ഷേപിച്ചിട്ട് പറഞ്ഞൊരു ഡയലോഗാണ്, എനിക്ക് പി ആർ തന്ന ആൾ തന്നെയാണ് നിനക്കും പി ആർ ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരേ ആൾ രണ്ടു പേർക്ക് പി ആർ ചെയ്തിട്ട് ശൈത്യ എവിക്റ്റായി പോയിട്ട് അനുമോൾക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റിയത്? സി, അത് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആർക്കൊക്കെ എന്തൊക്കെ പി ആർ കൊടുത്തെന്ന് പറഞ്ഞാലും നിങ്ങളകത്ത് കയറി കാണിക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, പ്രേക്ഷകർക്ക് അത് അപഹാസ്യമായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രേക്ഷകരുടെ എല്ലാവിധത്തിലുള്ള തെറിയും കേൾക്കാൻ ബാധ്യസ്ഥരാണ്.
ഒന്നുകിൽ തെറ്റ് മനസ്സിലാക്കിയിട്ട് പ്രേക്ഷകരോട് വളരെ മരി മര്യാദയ്ക്ക് തിരിച്ചിടപഴകാൻ പഠിക്കുക. ഇപ്പോൾ എവിക്റ്റായി പോയ ഓരോ, അതായത് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ അതേ കണക്ക് റീ എൻട്രി ഇത്രയേറെ വെറുക്കപ്പെട്ട മത്സരാർത്ഥികളെ ബിഗ് ബോസിൻ്റെ സീസണുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ പുറത്ത് സമൂഹത്തിൻ്റെ സംവാദമാണ് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. നമ്മൾ പലയിടത്തുനിന്നും കാണുന്ന കാഴ്ചയിൽ ഹൗസിനുള്ളിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വന്ന് കയറിയ കൃമികീടങ്ങളെ പോലെ ഈ വന്ന് കയറിയ എല്ലാവരെയല്ല, ഒരു ഭൂരിഭാഗത്തെ കാണുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ഇന്നലകളിൽ അവിടെ ക്രിയേറ്റ് ചെയ്ത കണ്ടൻറ്റും നിങ്ങൾ ചെന്ന് കയറിയപ്പോൾ മുതൽ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടൻറ്റുകളുമാണ് നിങ്ങളെ സമൂഹം എതിർക്കാൻ കാരണം. ഇപ്പോൾ ഇപ്പം അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള വിഷയം കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് ചർച്ച ചെയ്യുകയാണ്. ഞാനിപ്പം ഇന്ന് രാവിലെ ഇരുന്നാണ് എപ്പിസോഡൊക്കെ ഒന്ന് കണ്ടത്. അപ്പം ഞാൻ ആലോചിച്ചു, സി അപ്പാനി ഒരു ഫാമിലി മാനാണ്, അയാളുടെ വൈഫ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവിടെ പോയി അത് ആ വിഷയം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ആ പുറത്തിറങ്ങിയ ഒരാഴ്ച പോലും സോഷ്യൽ മീഡിയയിൽ നിൽക്കാത്ത ഒരു വിഷയം എവിക്റ്റ് ആവാൻ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ കഴിഞ്ഞു, അവർ അവരുടെ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ ഈ വിഡ്ഢികൾ വീണ്ടും അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം കുത്തിപ്പൊക്കി ഈ മുറിവ് ഉണങ്ങി തുടങ്ങുന്ന സമയത്ത് ചുരണ്ടി ഇളക്കി വീണ്ടും പഴുപ്പിക്കുന്ന കണക്ക്, അല്ലെങ്കിൽ അതിങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. ഇത്രയും ബോധമില്ലാത്ത കഴുതകളായിട്ടുള്ള ഈ മന്ദബുദ്ധികൾ അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം ആവർത്തിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പേരിൽ അടി നടത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇങ്ങനെ വരുമ്പം ഇന്നലകളിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ ജനങ്ങൾ ഓർക്കും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗം അന്ന് അനുമോൾ ചെയ്തതിനെ ന്യായീകരിക്കാൻ വരും, അന്ന് ബിൻസി ചെയ്തതിനെ എതിർക്കാൻ വരും. ഇതിൻ്റെ പ്രശ്നങ്ങൾ ആർക്കാണ് സംഭവിക്കുന്നത്? ഇതിൻ്റെ പ്രശ്നങ്ങൾ കുടുംബമായി കഴിയുന്ന അപ്പാനിയുടെ ലൈഫിലേക്ക് കയറി വരും. അപ്പോൾ ആ കുറഞ്ഞ പക്ഷം അപ്പാനിയെങ്കിലും ഒന്ന് ചിന്തിക്കണം, ഈ വിഷയമൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ പാടില്ല. ഇനി ബിൻസി ഈ വിഷയം എടുത്തിട്ടാലും ആ വിഷയം അവിടെ കഴിഞ്ഞു, എനിക്ക് ആ വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം എവിക്റ്റായി പോയതിന് ശേഷം മറ്റുള്ള മത്സരാർത്ഥികളോട് തോന്നിയ ഒരുതരം കുശുമ്പും അസൂയയും അതുപോലെ സ്വയം എന്തോ സംഭവമാണ് എന്ന് കരുതി അകത്തേക്ക് വന്ന് കയറിയിട്ട് ഭയങ്കരമായ രീതിയിൽ മത്സരാർത്ഥികൾ തുടക്കത്തിൽ ഗെയിം കളിക്കുന്ന പോലെ ഇവർ വന്ന് കിടന്ന് മലമറിക്കുകയാണ്. യഥാർത്ഥത്തിൽ റീ എൻട്രി എന്ന് പറഞ്ഞാൽ ഈ കഴുതകൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് തിരിച്ച് ഹൗസിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവിനെ പോസിറ്റീവാക്കി ഇറങ്ങാൻ ബിഗ് ബോസ് തരുന്നൊരു അവസരം കൂടിയായിട്ട് നിങ്ങളതിനെ കാണണം. അപ്പം നമ്മളെ ഇന്നലെ ജനം തെറ്റിദ്ധരിച്ചിട്ടുള്ള വിഷയങ്ങളിൽ വളരെ ബുദ്ധിപരമായിട്ട് ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി നിങ്ങളവിടെ ചെയ്തിട്ടുള്ള ആക്ട് മനസ്സിലാക്കി, അതായത് നിങ്ങൾ ഒരു വിഷയത്തെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ അതിനകത്തേക്ക് ചെന്ന് കയറുമ്പോൾ കൃത്യം, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഇപ്പോൾ ശൈത്യയുടെ കേസ് പറയാം. ഇപ്പോൾ ശൈത്യ ബിൻസിയുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്ന സമയത്ത് ശൈത്യ അനുമോളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ ശൈത്യ മനസ്സിലാക്കണം, ഞാൻ ഇന്നലെ ഹൗസിലിരുന്ന സമയത്ത് അനുമോൾ ഈ പറഞ്ഞതിന് കൈയടിച്ചു കൊടുത്ത ഒരാളാണ് ഞാൻ. ഞാൻ ഈ വിഷയം ഞാനും സംസാരിച്ചിട്ടുണ്ട്. ഞാനും അറിഞ്ഞോ അറിയാതെയോ ആ വിഷയത്തിൽ അനുമോൾക്കൊപ്പമായിരുന്നു ഞാനും നിന്നിരുന്നത്. ഇത് ഞാൻ ഇന്ന് പോയിരുന്ന ഈ വിവരക്കേട് പറഞ്ഞു കഴിഞ്ഞാൽ ജനം ഇത് കണ്ടുപിടിച്ച് പഴയ കണ്ടന്റ് പുറത്തിട്ടിട്ട് എന്നെ വീണ്ടും ജനം എടുത്തിട്ട് അലക്കും, എനിക്ക് വീണ്ടും നെഗറ്റീവ് വരും. ഈ ബോധം ഇല്ലായ്മയാണ് ഇവരെയൊക്കെ ഈ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരാക്കി മാറ്റുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിപരമായിട്ടുള്ള ചിന്തയാണ് മറ്റു മത്സരാർത്ഥികളെ അവിടെ നിലനിർത്തുന്നത്. പി ആർ പി ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ സാബുമാൻ സാബുമാൻ ആരായിരുന്നു പി ആർ? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മുടെ എന്താ വൈൽഡ് കാർഡായിട്ട് ആറോ ഏഴോ പേരാണ് ഹൗസ്, ആറ് പേര് ഹൗസിലേക്ക് കയറി. ഇതിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത് നിൽക്കാൻ ശ്രമിച്ച ഒരാളായിരുന്നു ജിഷിൻ. അതുപോലെ കണ്ടന്റ് വൈസ് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലെങ്കിലും എന്നാലും ഒരു വിഭാഗം പേരുടെ പിന്തുണ കിട്ടത്തക്ക രീതിയിലൊരു നിലപാടെടുത്തതാണ് ലക്ഷ്മി. ബാക്കി വൈൽഡ് കാർഡായിട്ട് കയറിയ ആൾക്കാർക്കൊന്നും അങ്ങനെ പറയത്തക്ക വലിയ ഇമ്പാക്റ്റ് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ സാബുമാൻ സാബുമാൻ അവിടെ ഒന്നും ചെയ്തിരുന്നില്ല എന്ന് ഹൗസിലുള്ളവർക്കും പ്രേക്ഷകർക്കും അറിയാം. സാബുമാൻ എന്തെങ്കിലും പി ആർ ഉണ്ടായിരുന്നോ? സാബുമാനെ ആരാണ് അപ്പോൾ അവിടെ നിർത്തിയത്? സാബുമാൻ ആരാണ് വോട്ട് കൊടുത്തത്? അപ്പോൾ ഇതിൽ നിന്നെങ്കിലും ഈ പുറത്തിറങ്ങിയ വിഡ്ഢികൾ മനസ്സിലാക്കണം, ജനം എന്താണ് ഈ ഷോയിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ജനം എങ്ങനെയാണ് ഈ ഷോയിലെ മത്സരാർത്ഥികളെ സ്വീകരിക്കുന്നത്, ജനം എന്തടിസ്ഥാനത്തിലാണ് ഒരാൾക്ക് വോട്ട് കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാബുമാൻ അല്ലാതെ അല്ലെങ്കിൽ ലക്ഷ്മി അല്ലാതെ മറ്റൊരു ഉദാഹരണമില്ല. ഇപ്പം ലക്ഷ്മി ഒരു നിലപാട് സ്വീകരിക്കുന്ന സമയത്ത് അവിടെ റിയാസും ശോഭയുമൊക്കെ ചെന്ന് കയറി ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണ കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ലക്ഷ്മിയെ തള്ളിപ്പറയുമ്പോൾ സത്യത്തിൽ ഇവർ ലക്ഷ്മിയാണോ തള്ളിപ്പറയുന്നത്? ബിഗ് ബോസിൽ മത്സരിക്കുന്നത് ഈ പതിനെട്ട് പേരോടല്ല എന്ന് ഇതുവരെയും ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ എന്താണ് ബിഗ് ബോസ് ഷോയെക്കുറിച്ച് ധരിച്ചിരിക്കുന്നത്? നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുമായിട്ടാണ് മത്സരിക്കുന്നത്. നിങ്ങൾ മൂന്നര കോടി ജനതയുമായിട്ടാണ് മത്സരിക്കുന്നത്. നിങ്ങളെ അംഗീകരിക്കേണ്ടത് മൂന്നര കോടി ജനതയാണ്. നിങ്ങൾ ഈ പതിനേഴ് പേരെ മുന്നിൽ കണ്ട് ഈ പതിനേഴ് പേരുടെ തല്ല നിങ്ങൾ ഗെയിം കളിക്കേണ്ടത്. നിങ്ങൾ തിരിച്ച് സംസാരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് അവിടെ മാറുന്നത്. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇപ്പം ലക്ഷ്മിയെ തള്ളിപ്പറയുമ്പോൾ ലക്ഷ്മി ആ പറഞ്ഞത് പർട്ടിക്കുലർ ലക്ഷ്മി അല്ല എന്നും ലക്ഷ്മി പറയുന്ന ഇല്ല, അല്ലെങ്കിൽ ആദിലയും നൂറയും വീട്ടിൽ കയറ്റില്ല എന്ന് ലക്ഷ്മി പറയുമ്പോൾ ആദിലയും നൂറയും പോലെ ജീവിക്കുന്ന ആൾക്കാരോട് താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ ഭാവി തലമുറ അവസാനിക്കാൻ കാരണമാകുന്ന ഇത്തരം കാഴ്ചപ്പാടുകൾ കൊണ്ടു നടക്കുന്ന ആൾക്കാരെ തള്ളിപ്പറയുന്ന, ഇനി അതുമല്ലെങ്കിൽ L G B T Q എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയോട് പോലും തീരെ താല്പര്യമില്ലാത്ത ഒരു വലിയ വിഭാഗം ജനത ഇവിടെ ഉണ്ടെന്നും ആ ജനതയുടെ റെപ്രസെൻറ്റേഷൻ്റെ അഭിപ്രായം, ആ ജനതയെ റെപ്രസെൻറ്റ് ചെയ്ത് ലക്ഷ്മി അവിടെ വന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, ആ ജനതയുടെ റെപ്രസെൻറ്റേഷൻ എന്ത് അഭിപ്രായമാണോ ഈ സമൂഹത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ആ അഭിപ്രായം അവിടെ ലക്ഷ്മി പറയുമ്പോൾ ആ അഭിപ്രായം പറയുന്ന ലക്ഷ്മിയെ കുളിച്ചിട്ടില്ല, നിന്നെ നാറുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു കൊണ്ടിട്ട് ശോഭ അവിടെ ചെല്ലുമ്പോൾ ശോഭയെ പുറത്ത് സമൂഹം ആക്ഷേപിക്കും. അതിന് ശോഭ എൻ്റെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ കയ്യിലിരിപ്പിനെയാണ് ജനം സ്വീകരിക്കുന്നതും നിങ്ങളുടെ കയ്യിലിരിപ്പിനെയാണ് ജനം തള്ളിപ്പറയുന്നതെന്നും ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ മനസ്സിലാക്കണം. പിന്നെ ഈ ഹൗസിൽ മാറിപ്പോയിരുന്നിട്ട് സംസാരിച്ചിട്ട് പറയും ഞാൻ ആരും കാണാതെ പറഞ്ഞതാ, ഞാൻ രഹസ്യം പറഞ്ഞു. എന്ത് രഹസ്യം?
ലക്ഷക്കണക്കിന് ജനതയോട് പറഞ്ഞിട്ട് രഹസ്യം പറഞ്ഞതാണെന്ന് പറയുന്നു. വേറെ ആരും കാണാതെ ഞാൻ പറഞ്ഞ കാര്യമല്ലേ എന്ന് പറയുന്നു. അതാ ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് ഷോ ഇനിയെങ്കിലും നാളെ പോകുന്ന മത്സരാർത്ഥികൾ, നിങ്ങൾ ബിഗ് ബോസിൽ പോകുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒപ്പമുള്ള ആൾക്കാരോടല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങളോടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങളോടാണ് നിങ്ങൾ എതിർക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങളോടാണ് നിങ്ങൾ ചേർന്ന് നിൽക്കേണ്ടത്. അപ്പോൾ ഈ ജനതയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ജനങ്ങളെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം വേണം. കുടുംബങ്ങളെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം വേണം. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, സമൂഹത്തിൽ ഏതാണ് സ്വീകരിക്കപ്പെടുന്നത്, സമൂഹത്തിൽ ഏതാണ് തള്ളിക്കളയുന്നത്, സമൂഹം ആർക്കൊപ്പമാണ് എല്ലാ വിഷയങ്ങൾക്കും നിൽക്കുന്നത് എന്നത് മനസ്സിലാക്കി പെരുമാറാനുള്ള ബോധം വേണം. ഈ ബോധം കൊണ്ട് നിൽക്കുമ്പം തന്നെ നമുക്കൊരു വ്യക്തിത്വമുണ്ടെന്ന് വെച്ചോ. നമ്മുടെ വ്യക്തിത്വം സമൂഹത്തിൻ്റെ ഇഷ്ടങ്ങൾ എനിക്ക് വേണ്ട, എനിക്ക് സമൂഹം എന്നെ തള്ളിപ്പറഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ ഞാൻ എവിക്റ്റ് ആയതിൻ്റെ പേരിൽ പരാതി പറയരുത്. ഇപ്പം നിങ്ങൾ അവിടെ പോയി നിങ്ങളുടെ നിലപാട് പറഞ്ഞു, ഒരു പ്രശ്നമുള്ള കാര്യമില്ല. സമൂഹം ഒന്നടങ്കം നിങ്ങളെ തള്ളിപ്പറഞ്ഞോട്ടെ, അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവിടെ ഉണ്ടാവും. അത് ഫസ്റ്റ് വീക്കിൽ നിങ്ങൾ എവിക്റ്റ് ആയെന്നിരിക്കും. കാരണം നിങ്ങൾ പറയുന്നൊരു അഭിപ്രായം സമൂഹത്തിൽ ആർക്കും സ്വീകരിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്തൊരു വിഷയമാണെങ്കിൽ നിങ്ങളെ ജനം തള്ളിപ്പറയും. പക്ഷേ ജനം തള്ളിപ്പറയുമ്പം പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് പി ആർ ഇല്ലായിരുന്നേ, വേറൊരാളവിടെ നിൽക്കുന്നത് പി ആർ കൊണ്ടായിരുന്നേ, അല്ലെങ്കിൽ അങ്ങനാണ് ഇങ്ങനാണേ എന്ന് പറഞ്ഞുള്ള പരാതികൾ പറയാൻ പോകരുത്. നിങ്ങൾ പുറത്തായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തോടും നിങ്ങളുടെ സ്വഭാവത്തോടും നിങ്ങളുടെ കയ്യിലിരിപ്പിനോടും ജനത്തിന് താല്പര്യമില്ലായിരുന്നു. കുറഞ്ഞ പക്ഷം നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കാൻ ജനത്തിന് താല്പര്യമില്ല. ഇപ്പം ബിഗ് ബോസിലൊരു മത്സരാർത്ഥി എവിക്റ്റ് ആവുമ്പോൾ ജനങ്ങൾക്ക് വലിയ വിഷമമാണ്. കാരണം അവർ കുടുംബത്തിലുള്ള ഒരാളെ കാണുന്നത് പോലെയാണ് ഈ ഷോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനകത്ത് ഒരാൾ നിൽക്കാൻ വേണ്ടിയിട്ട് അവർ പുറത്തിറങ്ങി വോട്ട് പിടിക്കുന്നത്. അവർ സ്നേഹിക്കുന്ന ഒരാൾ എവിക്റ്റ് ആകരുത് എന്ന് അവർക്ക് തോന്നണം. ഇത് എങ്ങനെങ്കിലും ഈ പുല്ലുങ്ങളങ്ങ് ഇറങ്ങിപ്പോയാൽ മതി. ഒരാഴ്ച ഒരു എവിക്ഷൻ അല്ല, ഡബിൾ എവിക്ഷൻ നടക്കട്ടെ, ട്രിപ്പിൾ എവിക്ഷൻ നടക്കട്ടെ, ഇതുങ്ങളെ എന്തിനാണ് അതിനകത്ത് നിർത്തിയേക്കുന്നത് എന്നാണ് ജനം പറയുന്നത്. ഇപ്പോൾ റീ എൻട്രിയിൽ ചെല്ലുമ്പോൾ സാധാരണ നമ്മളെ വീട്ടിൽ നമ്മളെ ബന്ധുക്കളൊക്കെ വരുന്ന സമയത്ത് ഒരു ഓണത്തിനോ ഉത്സവത്തിനോ ഒക്കെ നമ്മുടെ വീട്ടിൽ ബന്ധുക്കളൊക്കെ വരുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അതുപോലെയാണ് ബിഗ് ബോസിൽ ഒരു റീ എൻട്രി സമയത്ത് പഴയ മത്സരാർത്ഥികൾ, പഴയ കുടുംബാംഗങ്ങൾ ഹൗസിലേക്ക് വരുമ്പോൾ കുടുംബത്തിലുള്ളവർക്കും സന്തോഷം തോന്നും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും സന്തോഷം തോന്നും. കാരണം എന്താ? ഈ പ്രേക്ഷകർ ഈ കുടുംബത്തിനുള്ളിലാണ്. നിങ്ങൾ ബിഗ് ബോസ് ഹൗസ് ഒന്നും കേരളത്തിലുള്ള ജനങ്ങളെ രണ്ടും രണ്ടാക്കിയല്ല കാണേണ്ടത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകനും ആ കുടുംബത്തിനുള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഉള്ളിലിരിക്കുന്ന ഒരു പ്രേക്ഷകൻ്റെ മുന്നിലേക്ക് കതവ് തുറന്ന് ഒരാൾ കയറി വരുമ്പോൾ അവന് സന്തോഷം തോന്നണം. അവൻ്റെ സന്തോഷമില്ലായ്മ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ ആഗ്രഹിക്കാത്ത ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നാൽ നമുക്ക് എന്താ തോന്നുക? നമുക്ക് ഇവൻ എന്തിനാ ഈ വീട്ടിൽ വന്ന് കയറി? ഇനി അങ്ങനെ ഒരുത്തൻ വന്ന് കയറി, വീട്ടിൽ വന്ന് കയറിയല്ലോ, സ്വീകരിച്ചല്ലേ പറ്റൂ, അതിഥി ദേവോ ഭവ എന്നാണല്ലോ നമ്മുടെ സംസ്കാരം. അങ്ങനെ ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വന്ന് കയറി, ഈ വന്ന് കയറിയേക്കുന്ന ആൾ നമ്മൾ സ്വീകരിച്ചു, നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് നമ്മൾ സന്തോഷത്തോടെ അവരെ കണ്ടു. പക്ഷേ വന്ന് കയറിയവൻ വന്ന് നമ്മളെ അങ്ങ് ആക്ഷേപിക്കാൻ തുടങ്ങുക.
അല്ലെങ്കിൽ നമ്മളെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ ആക്ഷേപിക്കാൻ തുടങ്ങുക. രണ്ട് ദിവസത്തേക്ക് വന്നതാ, ഉത്സവത്തിനോ ഓണത്തിനോ പോലെ ഒരു ആഘോഷത്തിനായിട്ട് രണ്ട് ദിവസത്തേക്ക് വന്നതാ, അല്ലാതെ ഇവിടെ തുടർന്ന് തുടർച്ചയായിട്ട് പൊറുക്കാനൊന്നും വന്നതല്ല. അപ്പോൾ ആ രണ്ട് ദിവസം സന്തോഷത്തോടും വളരെ കാര്യമായിട്ടും കണ്ട് അതിൽ വിജയിക്കാൻ പോകുന്ന മത്സരാർത്ഥികൾക്ക് ആത്മവിശ്വാസം കൊടുത്ത് അവരെ കൂടുതൽ ഇതാക്കിയിട്ട് പുറത്തിറങ്ങി നല്ല സുഹൃത്തുക്കളെ പോലെ പിരിയുന്നതിന് പകരം അവിടെ പോയി കിടന്ന് കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കി അടിയും വഴക്കും ഉണ്ടാക്കിയിട്ട് ഇവരങ്ങ് ഗെയിം കളിക്കുകയാണ്. ഇവരെന്തോ സംഭവങ്ങളാണ്, ഞങ്ങൾ നിന്നിരുന്നെങ്കിൽ ഞങ്ങളങ്ങ് മലമറിച്ചാൻ. അതാണ് ഇവർ പല ആൾക്കാരും പുറത്തിറങ്ങിയിട്ട് പറയുന്നത്, ഗെയിം കളിക്കുന്നവരെല്ലാം പുറത്താക്കിയില്ലേ. അതായത് ആരോടായി പറയുന്നത്? കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് പറയുകയാണ്, നിനക്കൊക്കെ എന്ത് ബോധമുണ്ടടാ, നീയൊക്കെ ഗെയിം കളിക്കുന്നവരെ പുറത്താക്കിയില്ലേ, നീയൊക്കെ മന്ദബുദ്ധികളെ അകത്ത് നിർത്തിയില്ലേ, നീയൊക്കെ പി ആർ ചെയ്ത അതിൻ്റെ പേരിലല്ലേ അകത്ത് നിൽക്കുന്നത്. അതായത് നിങ്ങളെയാണ് ആക്ഷേപിക്കുന്നത്. ഷോ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരെ അങ്ങ് ആക്ഷേപിക്കുകയാണ്. അതായത് കഴിവുള്ളവരെ എല്ലാം കഴിവുള്ളവരെ തിരിച്ചറിയാൻ സമൂഹത്തിന് കഴിയത്തില്ലല്ലോ എന്ന് പറയുന്നൊരു ആക്ഷേപം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് ഇതുങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് അകത്ത് കയറിയിട്ട് ഇപ്പം ഞാനൊരിക്കലും സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് സെക്ഷൻ നോക്കിയിട്ട് ഒരു പൊതുജന അഭിപ്രായം സ്വീകരിക്കണമെന്ന് പറയത്തില്ല. പക്ഷേ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് കമൻറ്റ് പറയുന്നത് കുറഞ്ഞ പക്ഷം സത്യസന്ധമായിട്ടുള്ള പ്രൊഫൈലുകളുണ്ടല്ലോ. ഈ പി ആറിൻ്റെ അഭിപ്രായം വരുന്നത് ഫേക്ക് പ്രൊഫൈലുകളിലാണ്. അത് കുറഞ്ഞ പക്ഷം രണ്ടോ മൂന്നോ മാസം മുന്നേ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഫേക്ക് I ഡീസ് ഉണ്ടാവും. യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും ഫേക്ക് I D ഉണ്ടാക്കും. എന്തെന്ന് വെച്ചാൽ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പി ആറിൻ്റെ ഭാഗമായിട്ട്, പി ആർ ഗ്രൂപ്പുകൾ, പി ആർ കമ്പനികളുടെ ഭാഗമായിട്ട് മറ്റുള്ള മത്സരാർത്ഥികളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫേക്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത്. ഫേക്ക് അക്കൗണ്ടുകളുടെ അഭിപ്രായങ്ങളെ നിങ്ങൾ സ്വീകരിക്കേണ്ട. സത്യസന്ധമായ അഭിപ്രായം പറയുന്ന റിയൽ പ്രൊഫൈലുകളുണ്ട്. അവർ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന തങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി സംസാരിക്കുന്ന മനുഷ്യരാണ്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേൾക്കാൻ നിൽക്കുക. പിന്നെ ഈ സീസൺ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ അവസാന സമയത്തോടൊക്കെ അടുക്കുമ്പോഴത്തേക്ക് ഒരു വെറുക്കപ്പെട്ട സീസണായിട്ട് മാറുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മത്സരാർത്ഥികളോടോ ഹാ ഒരാളോടും പ്രേക്ഷകർക്ക് ഇമോഷണലി ഇഷ്ടം തോന്നാത്ത, ഒരു മത്സരാർത്ഥിയും പ്രിയപ്പെട്ടവരായി തോന്നാത്ത, എനിക്കിപ്പോഴും സി ഞാൻ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങൾ പല മത്സരാർത്ഥികളെക്കുറിച്ച് പലവിധ വിഷയങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഇപ്പോഴുള്ള ഈ മത്സരാർത്ഥികളൊക്കെ ഈ ഐവിക്റ്റായി പോയ എല്ലാവരെക്കാട്ടി മികച്ചവർ തന്നെയാണ്. അതിൽ നെവിൻ, ഞാൻ ഞാൻ നെവിൻ്റെ ചില പ്രവൃത്തികളിൽ ഞാൻ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നെവിനൊക്കെ വളരെ ക്വാളിറ്റിയുള്ള മത്സരാർത്ഥി, അതായത് ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിൽ അതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എനിക്ക് പേഴ്സണലി നെവിൻ്റെ ചില പെരുമാറ്റങ്ങളോട് എനിക്ക് താല്പര്യമില്ല. ബിഗ് ബോസിൽ കോണ്ടന്റ് കൊടുക്കുന്ന മത്സരാർത്ഥി എന്ന നിലയിൽ ഇവരൊക്കെ ഓക്കെയാണ്. അല്ലെങ്കിൽ അനുമോൾ ഓക്കെയാണ്, അനീഷ് ഓക്കെയാണ്, ഷാനവാസ് ഓക്കെയാണ്, അക്ബർ ഓക്കെയാണ്, ആദിലയും നൂറയും നിലവിൽ വന്നിടത്തോളം ഓക്കെയാണ്. പക്ഷേ ഇവർക്ക് പ്രേക്ഷകരുമായിട്ട് ബന്ധമുണ്ടാക്കുന്നതിൽ, ഒരു ബോണ്ടിങ് ഉണ്ടാക്കുന്നതിൽ ഇവർ പലരും പരാജയമാണ്. അനീഷ് ഈ ബോണ്ടിങ് ഉണ്ടാക്കിയെടുക്കാൻ തുടക്കത്തിൽ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് സ്റ്റാർട്ടിങ് സമയത്ത് അനീഷ് വളരെ ബുദ്ധിപരമായിട്ട് നിന്നതിൻ്റെ ഫലമായിട്ട് അനീഷ് അത് ഉണ്ടാക്കിയെടുത്തു. അതൊരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെ ആ ഗ്രാഫിനെ ഉയർത്തിക്കൊണ്ടുവരാനൊന്നും അനീഷിന് കഴിഞ്ഞിരുന്നില്ല.
ആ തുടക്കത്തിൽ ആ ഒറ്റപ്പെടലിൽ നിന്നുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഇമ്പാക്റ്റിൽ തന്നെ അനീഷ് തുറന്നുകൊണ്ട് പോകുന്നു. രണ്ടായാലും ഫിനാലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഫിനാലിലേക്ക് അടുക്കുന്ന സമയത്ത് പ്രേക്ഷകരായ നിങ്ങൾ ഇനി ചെയ്യേണ്ടത്, ഇതുവരെ ഉള്ള ആൾക്കാരിൽ മികച്ചവരാരാണെന്ന് കണ്ടെത്താനുള്ള ഒരു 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 സമയമാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. അത് നിങ്ങൾ Facebook ഇൽ പോയി കമൻ്റ് ഇട്ടാലോ Instagram ഇൽ പോയി കമൻ്റ് ഇട്ടാലോ അല്ലെങ്കിൽ YouTube ഇൽ പോയി കമൻ്റ് ഇട്ടാലോ ഒന്നും ആരും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആരും ജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാൾ ജയിക്കണമെങ്കിൽ നിങ്ങൾ മൊബൈൽ എടുക്കുക, ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ ഉള്ള ആൾക്കാർ അതിൽ കയറി വോട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥി ജയിച്ചു വരും. ഇനി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥി ജയിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ കൊണ്ടും ആ മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുക. അതായത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ എങ്ങനെയാണോ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നത്, സമാനമായ രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ജയിച്ചിറങ്ങി കഴിയുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഇരുപത്തഞ്ച് ശതമാനം വോട്ടോട് കൂടിയിട്ട് പർട്ടിക്കുലർ വ്യക്തി, ഞാൻ ആരോ ഒരാളുടെ പേര് പറയുന്നില്ല, ഒരാൾ ജയിച്ചു. ഇരുപത്തിനാല് ശതമാനം വോട്ട് സ്വാഭാവികമായിട്ടും രണ്ടാമത് വന്ന ഒരാൾക്ക് ഈ സീസണിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാവും. ആര് ജയിച്ചാലും നേരിയ വ്യത്യാസത്തിന് മാത്രം വിന്നർ ജയിക്കാൻ സാധ്യതയുള്ള ഒരു സീസണാണിത്. അതുകൊണ്ട് തന്നെ പി ആറുകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഈ ഫിനാലെ അടുക്കുന്ന സമയത്തുണ്ട്. കാരണം ഒരു റിയൽ വിന്നറിൽ നിന്ന് രണ്ടാമത് വരുന്ന ഒരാളെ ജയിപ്പിക്കണമെങ്കിൽ നേരിയ വോട്ട് വ്യത്യാസമുള്ള സാഹചര്യത്തിൽ ആ വോട്ട് അവസാന നിമിഷം ഏത് വിധേനയും വർക്ക് ചെയ്താൽ കിട്ടുന്ന വോട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഷോയിൽ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് Facebook ഇൽ കമൻ്റ് ഇടുന്നതിലോ പോളിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നതിലോ അർത്ഥമില്ല. പകരം റിയലായിട്ട് വോട്ട് ചെയ്ത് ആളെ ജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. ഷോ മനോഹരമാകുന്നത് ഷോയിൽ മികച്ച വിന്നർ ഉണ്ടാകുമ്പോഴും ആ മികച്ച വിന്നർ പൊതുസമൂഹത്തെ മനസ്സിലാക്കുന്ന ഒരാളായി മാറുമ്പോഴുമാണ്. ഞാനിത് എന്നെക്കുറിച്ച് മാത്രം പറയുന്നതല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഉദ്ദേശം അതാണ്. പൊതുസമൂഹത്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ്, പൊതുസമൂഹമായിട്ട് സംവദിക്കുന്ന ഷോയാണ്. പൊതുസമൂഹം ഓരോ മത്സരാർത്ഥികളുടെയും ശരിതെറ്റുകൾ മനസ്സിലാക്കി, സ്വഭാവ ദൂഷ്യങ്ങൾ മനസ്സിലാക്കി, അവരുടെ കയ്യിലിരിപ്പ് മനസ്സിലാക്കി, അവരെ വിലയിരുത്തി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് എല്ലാ വിധത്തിലുള്ള ചർച്ചയ്ക്കും ഇട്ടുകൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിലും ഇന്ത്യയിലും ഒട്ടാകെ ലക്ഷക്കണക്കിന് ജനത കാണുന്ന ഷോയാണ്. കാണത്തില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് പോലും ഈ ഷോയിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് അറിയാമെന്ന ഷോയാണ്. ആ ഷോ മികച്ചതായി മാറാൻ, ആ ഷോ കൂടുതൽ മികച്ചതായി മാറാൻ പ്രേക്ഷകരായ നിങ്ങൾ ഇടപെടണമെന്നോ ഞാൻ പറയുകയാണ്. ഈ അകത്ത് നടക്കുന്ന പല കാര്യങ്ങളിലും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും റീ എൻട്രി ഇത്രയേറെ ബോധം, ഇത്രയേറെ മോശമായ, അല്ലെങ്കിൽ മറ്റേ അനു, ഞാൻ ഞാൻ പറഞ്ഞു പണ്ട് റിയാസും ലക്ഷ്മിയും കൂടെ അകത്ത് വന്ന് കയറി, അല്ല സോറി റിയാസും ശോഭയും കൂടെ അകത്ത് വന്ന് കയറി ലക്ഷ്മിക്ക് എപ്രകാരമാണോ വോട്ട് കൂട്ടിക്കൊടുത്തത് സമാനമായ രീതിയിൽ അനുമോളെ ആക്ഷേപിച്ചുകൊണ്ട്, അനുമോളെ എതിർത്തുകൊണ്ട്, അനുമോളെ കൂട്ടമായി അറ്റാക്ക് ചെയ്തുകൊണ്ട് ഈ മന്ദബുദ്ധികളെല്ലാം കൂടെ ചേർന്ന് അനുമോളെ കപ്പിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമ്മൾ ഈ ഈ കണ്ടന്റ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത്രയും പമ്പര വിഡ്ഢികളെ ദയവ് ചെയ്ത് ഇനി ബിഗ് ബോസിലേക്ക് എടുക്കരുത്. ഒരല്പം ബോധമുള്ള, സമൂഹവുമായി സമൂഹത്തെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുള്ള, ഒരല്പം ചിന്തിക്കാൻ ശേഷിയുള്ള, പ്രേക്ഷകരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാൻ ശേഷിയുള്ള മത്സരാർത്ഥികളെ വേണം അടുത്ത സീസണെങ്കിലും എടുക്കാൻ. കാരണം ഇത്രയും കഴുതകളെ, ഇത്രയും വിഡ്ഢികളെ എനിക്ക് തോന്നുന്നില്ല ഒരു സീസണിലും ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഇപ്പം നമ്മൾ സീസൺ ഫൈവ് എടുത്താലും വളരെ മോശമെന്ന് പറയുന്ന സീസൺ സിക്സ് എടുത്താലും റീ എൻട്രി സമയമൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു നിമിഷമാണ്. അവസാന സമയത്തൊക്കെ എല്ലാവരും ചേർന്ന് ആഘോഷിച്ച് മനോഹരമായി, എന്നോട് പല ആൾക്കാർക്കും വിരോധമുണ്ടായിരുന്നിട്ട് കൂടിയും റീ എൻട്രി സമയത്ത് വലിയ സ്നേഹത്തോടു കൂടിയിട്ട് വലിയ രീതിയിൽ അകത്തേക്ക് വന്ന് കയറി നമ്മളുമായിട്ട് സ്നേഹം പങ്കുവെച്ച് നമ്മുടെ വിജയം എല്ലാവരും ചേർന്ന് ആഘോഷിച്ചതാണ്. സീസൺ ഫൈവിൻ്റെ ഫിനാലെ നിങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടി കണ്ടു നോക്കൂ. എൻ്റെ ഞാൻ വിജയിച്ചു എന്ന് പറയുന്ന സമയത്ത് എൻ്റെ എല്ലാ മത്സരാർത്ഥികളും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അത് സ്വീകരിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്തതാണ്. അത് ഒരാൾക്കത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അത് ഞാൻ അയാളെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്. അതിനി മാറുമെന്ന് എനിക്ക് തോന്നുന്നതുമില്ല. അപ്പോൾ എന്തായാലും ഫിനാലെ നമുക്ക് കാത്തിരിക്കാം. ആരാണ് മികച്ച ഒരാളെന്ന് നമുക്ക് നോക്കാം. ഞാനും കാത്തിരിക്കുന്നു. ഞാനും കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. എന്നാലും നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ കമൻറ്റും മെസ്സേജും ഒക്കെ കേട്ടോളൂ. ഞാൻ ഇതണക്കൊക്കെ വരാം. എന്തെങ്കിലും സ്പെഷ്യൽ വിഷയങ്ങൾ മെൻഷൻ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു വെച്ചിരുന്നാൽ മതി. ഓക്കെ, thank you. ഇത്രയും സമയം വാച്ച് ചെയ്തവർക്ക് ഒരുപാട് സന്തോഷം. ഒരുപാട് നേരം നിങ്ങളെന്നെ കേട്ടുകൊണ്ടിരുന്നു. എല്ലാവർക്കും ഒരായിരം സ്നേഹം അറിയിക്കുകയാണ്, ഒരായിരം സന്തോഷം അറിയിക്കുകയാണ്. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യവും നല്ലതുമൊക്കെ ഉണ്ടാവട്ടെ. എപ്പോഴും എല്ലാ കാലത്തും ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് വിഷമിക്കാതെ സന്തോഷത്തോടു കൂടിയിരിക്കും. Thank you.